കേസ് ഞാൻ ഇന്ന് വന്നിട്ടോ നമ്മളെ tk കോണിക്ക് വഴിനെ ഡെലിവറി നടത്തിയപ്പോഴാണ് ഇവിടെ കണ്ടിട്ടോ അണ്ണന്മാരെ. അപ്പൊ അണ്ണന്മാർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പരമാവധി കൂടിക്കിട്ടോ. അതും വിനോദസഞ്ചാരത്തിൽ നമ്മൾ tk colony ഇപ്പൊ അണ്ണന്മാരെ കയ്യിലാക്കാൻ പോകട്ടോ. രണ്ട് ബസ്സിലാണ് വന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് കണ്ടാലോ? അണ്ണാ എവിടെ വന്നോ? അപ്പൊ അണ്ണന്മാർ കേട്ടോ, അണ്ണന്മാർ ഫുൾ സെറ്റപ്പിൽ കേട്ടോ. രണ്ട് ബസ്സിലെ ആൾക്കാർ വന്നു അല്ലേ അണ്ണന്മാർ? അണ്ണാ എങ്ങനെയുണ്ട് tk colony? tk colony എങ്ങനെയുണ്ട്? തൃപ്പത്തൂർ. തൃപ്പത്തൂരിന് വന്നു. എത്ര കിലോമീറ്റർ? Five hundred kilometre. എത്ര മണിക്കൂർ? എത്ര അവേഴ്സ്? ഏ നൈറ്റ് നൈറ്റ് വന്നു. tk colony എങ്ങനെയുണ്ട് പയ്യ അണ്ണാ? ഏ M S P M P T M S P M P T M P T M P T. അപ്പൊ അണ്ണന്മാരെ കുറിച്ച് വെച്ച tk colony എങ്ങനെയുണ്ട് അണ്ണ? അടിപൊളി അല്ലേ?
അടിപൊളി.
അടിപൊളി. നീന്തിയോ? എപ്പഴ എപ്പ ഇവിടെ എത്തി? ഇവിടെ എപ്പ എത്തി?
മോർണിംഗ് മോർണിംഗ്
ഏ നാല് മണി. നാല് മണിക്കെത്തി. മൂന്ന് മണിക്കെത്തി. എത്ര തവണ അവിടെ നീന്തി? ഒരു മണിക്കൂർ നീന്തി. എങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ടോ? ഏ നിങ്ങളവിടെ ഇതുപോലെ മലപ്പുറത്ത് ആദ്യത്താണോ? ഏ tk colony ആ ആ നാങ്ങ നാനങ്ങ തിരുപ്പത്തൂർ.
திருப்பத்தூர்னாவே நாங்க தான். சொல்லு. ஆ, நாம தான்.
ആ നാമതാ.
ஆ, நாம தான்.
ആ നമ്മടെ ആ ആ Nilambur travels യാ തിരുപ്പത്തൂർ യാ
பஸ் நம்மளுது. திருப்பத்தூர். திருப்பத்தூர்னா நாங்க தான். பொம்மி பொம்மி
വേണ്ടി വേണ്ടി യാ.
பிராண்ட். வசந்த் எங்க வா கமான்.
അപ്പൊ അണ്ണന്റെ ബസ്സാ ഉണ്ട് അണ്ണം.
வசந்த் திருப்பத்தூர். நம்ம திருப்பத்தூர் எம்கே நகர்னாவே வசந்த் தான்.
തിരുപ്പത്തൂർ. വസന്ത വസന്ത Travels yes yes.
வசந்த் தான். Vasanth travels.
അപ്പൊ അണ്ണന്റെ കീഴിലാണ് tk colony trip അല്ലേ?
புரியல.
അണ്ണന്റെ കീഴിലാണ് tk colony trip plan ചെയ്തല്ലേ?
பிளான் பிளான் மாமா பிளான்.
ആ മാമ പ്ലാൻ ആര്?
மாமா தான் மாமா.
ഏ, മാമ യാ മാമ.
கார்த்தி மாமா. பட்டை முருகன் எங்க மாமா பட்டை முருகன்.
പത്തേ മുരുകൻ. ആ ആ നാമതാ People enjoy.
பட்டை முருகன். நாம தான். Trip full enjoy. Enjoyment.
Okay okay. എങ്ങനെയുണ്ട് tk colony? എങ്ങനെയുണ്ട് അണ്ണാ?
ப்ரோ இவர் வீடியோ டிரைவர்.
ആ ആ ഡ്രൈവർ ഡ്രൈവർ ഡ്രൈവേഴ്സ് ഓണർ.
അങ്ങനെ കേസ് നമ്മുടെ tk കോളനിക്ക് അണ്ണന്മാർ പോകുന്ന രംഗമുണ്ടോ ഈ കാണുന്നത്. അങ്ങനെ എന്റെ അണ്ണന്മാർ കുളിച്ചപ്പോഴാണ് കുളിക്കുന്ന ടൈമിൽ നല്ല തണുപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആകെ സന്തോഷത്തോടെ തുള്ളിച്ചാട്ടം ഓരോ അണ്ണന്മാരും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഈ ലൈവിൽ. അപ്പോൾ നമ്മളവിടെ പോയി എടുത്തതാണ് ബാക്കി.
tk colony എങ്ങനെയുണ്ട്? tk colony എങ്ങനെയുണ്ട്? ഏ തിരുപ്പത്തൂർ അല്ലേ? ഒക്കെ സ്ഥലം പറയണ്ടേ, നമുക്ക് തമിഴ് പ്രസിഡന്റ് അറിയില്ല അല്ലേ?
ஏங்க வாங்க வந்து பாருங்க தண்ணிய.
എങ്ക തണ്ണി എങ്ങനെയുണ്ട്? തണ്ണി tk colony തണ്ണി എങ്ങനെയുണ്ട്? നല്ല തണുപ്പ് ഉണ്ട് അല്ലേ? അടിപൊളി അല്ലേ? സെറ്റ് അല്ലേ? ഏ സെറ്റല്ലേ പയ്യന്മാരെ? അപ്പോ ഗൈസ്, നമ്മളെ ചാനലിന്റെ ആൾക്കാർ നിങ്ങൾക്ക് എന്താ പറയല്ലേ? My channel പ്രേക്ഷകരോട് എന്താണ് പറയാൻ ഉള്ളത്? ഏ
இந்த ஏரியா பேர் சொல்ல நான் மறந்துட்டேன்.
ആ T K colony,
நான் அது என்ன ஏன்னா காரி தூது இந்த
T T K colony, T K colony name T K colony.
falls name T K colony.
ആ
Okay
ആ പറ
hello guys, all guys, என் பேர் ஜீவா. இது tk colony Kerala. வந்து பாருங்க ட்ரிப்பு. அப்படியே ஃபால்ஸ் பயங்கரமா இருக்கும். நாம தான் வந்து ஃபால்ஸ் என்ஜாய் பண்ணுங்க. அப்படியே சறுக்கு மரம் மாதிரி போகும். அப்படியே அப்படியே சூப்பரா இடிக்கும் தண்ணி. அதை எடுத்து பாருங்க, அப்படியே மேகத்துக்கு கொண்டு எடுத்துன்னு போகும். நாம தான் நிறைய திருப்பத்தூர்னாவே நாம தான். கேரளானாலே அண்ணா தான். அண்ணா ஐடி தான் falls. Okay, thank you.
Guys, അണ്ണന്മാരെല്ലാവരും photo എടുക്കാൻ നിൽക്കട്ടോ. സെറ്റല്ലേ അണ്ണന്മാരെ? സെറ്റ്.
M S P M T M P T subscribe பண்ணுங்க, ஃபாலோ பண்ணுங்க, கமெண்ட் பண்ணுங்க, லைக் பண்ணுங்க, டிகே என்ஜாய் பண்ணுங்க.
டிகே காலனி எல்லாரும் வாங்க, என்ஜாய் பண்ணுங்க.
திருப்பத்தூர் பசங்கனாவே ஜாலி பாய்ஸ்.